Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യതേ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ് ജലജയോട്. ജലജയുടെ ആളുകളെയൊക്കെ കുറച്ചൊന്ന് ഒതുക്കി വെച്ചിട്ട് നവ്യ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം നീ എന്തിനാണ് അവളുടെ അടുത്ത് നിന്ന് എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക അമ്മ മകനോട്. അവളുടെ തല തല്ലി പൊളിക്കാനേ എനിക്ക് തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ വീട്ടിൽ നമുക്ക് ആരും സപ്പോർട്ടില്ല, അപ്പോൾ അവളെ അനുനയത്തിൽ ഇവിടുന്ന് പുറത്താക്കുകയാണ് വേണ്ടതെന്ന് അഭി പറഞ്ഞു. അങ്ങനെ ആണുങ്ങൾ പറഞ്ഞാൽ കൊള്ളായിരുന്നെടാ, നിന്നെ കൊണ്ടേ അതിനൊന്നും കൊള്ളത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയണു. ബിസിനസ്സിലും വിജയിച്ചില്ല, കുടുംബജീവിതത്തിലും നീ വിജയിച്ചില്ലെന്ന് പറയുമ്പോൾ അമ്മേ, അമ്മ കുറച്ചുകൂടി സാവകാശം എനിക്ക് താ, അവൾ ഉടനെ തന്നെ ഇവിടുന്ന് പുറത്തു പോയിരിക്കും എന്ന് മകൻ ഉറപ്പ് കൊടുക്കുന്നു. അതും വെറുതെ അല്ല അവൾ പുറത്തു പോകാൻ പോകുന്നത്, നാറി വെളുത്തിട്ടായിരിക്കും ഇവിടെ നിന്ന് പോണതെന്നൊക്കെ പറയുമ്പം എടാ ഇനി അവളെ ഇവിടെ നിന്ന് തള്ളിക്കളഞ്ഞേ പറ്റുള്ളൂ, അവളോടെ എൻ്റെ ചരിത്രമെല്ലാം ആരോ പറഞ്ഞിട്ടുണ്ടെന്നും അത് നീയാണോ എന്നാണ് എൻ്റെ സംശയം എന്നൊക്കെ ജലജ പറഞ്ഞു. ഏ ഞാനോ? ഞാൻ അങ്ങനെയൊക്കെ പറയൂ അമ്മേ? അമ്മയ്ക്ക് എന്താ പറ്റിയതെന്ന് മകൻ ചോദിച്ചു. എന്നാലേ ആരോ അവളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചാ അവളിപ്പോ കളിക്കുന്നത്. ഞാൻ ഈ വീട്ടിൽ പുറമ്പോക്കാണെന്ന് എനിക്കറിയാം, എന്നാൽ അവളെ പോലെ ഒരുത്തി ആ രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ടു. അമ്മ പുറത്തു പോകുന്നതിന് മുൻപുള്ള ആളിക്കത്തലായിട്ട് ഇതിനെ കണ്ടാൽ മതി. അവളുടെ ഈ വീട്ടിലെ ആയുസ് തീർന്നമ്മേ, ഇനി അവൾ വാവിട്ട് നിലവിളിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഈ വീട്ടിൽ കയറാൻ അർഹതയില്ലാത്തവളെ എന്നെ പുറമ്പോക്കായി കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലടാന്ന് ജലജ. അതിലേക്കാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിനക്കറിയാവല്ലോ, ദേ ഒരു സമയത്ത് എന്നെ ഏത് നേരവും അധിക്ഷേപിക്കുമായിരുന്നു എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവള്. ആ അവളെ ഞാൻ ഇങ്ങനെ ആക്കിയില്ലേ, അവള് വലിയ കുടുംബത്തിൽ നിന്നും വലിഞ്ഞു കയറി വന്നവളല്ലേ, എനിക്കല്ലേ അതൊന്നും ഇല്ലാത്തതെന്നൊക്കെ പറയുമ്പോ അമ്മേ, അനന്തമൂർത്തിയും വസുന്ധരയും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. ഓർമ്മയായ ദിവസം മുതൽ അവരെ ഞാൻ അങ്ങനെ തന്നെയാ വിളിച്ചത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ സ്ഥാനമില്ല എന്നൊന്നും അമ്മ കരുതണ്ടെന്ന് മകൻ അമ്മയോട് പറയണു. എടാ എല്ലാം ഒന്ന് കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോ എനിക്കിവിടെ ഒരു സ്ഥാനവും ഇല്ലടാ, അതുകൊണ്ടാ ഭാഗം വെച്ച് എല്ലാവരും പല വഴിക്ക് പോണമെന്ന് ഞാൻ ആഗ്രഹിച്ചതെന്നൊക്കെ പറഞ്ഞ് അപ്പൊ തല ഉയർത്തി പിടിച്ചു പറയാം നമുക്കും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്, അല്ലെങ്കിലേ അത് തൻ്റെ ഇടത്തോടെ പറയാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ മകനോട് പറയുമ്പോൾ ആദ്യം അവളെ ഒന്ന് ഞാൻ പുറത്താക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം അമ്മേ, അമ്മ ഇങ്ങനെ ധൃതി പിടിക്കരുതെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ദേ ജലജ ആ കാര്യവും ജലജയോട് ആ കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് അഭി അങ്ങ് പോയി. പിന്നെ നിങ്ങളെ എന്നെ പറ്റി എന്താണ് കേട്ടത് എന്നും ചോദിച്ചുകൊണ്ട് ജലജ വീണ്ടും ചെല്ലുന്നു ഈ പറയുന്ന നമ്മുടെ നവ്യയുടെ അടുത്തേക്ക്. എന്നെ പറ്റി എന്താടി നീ കേട്ടത്? അപ്പൊ എനിക്ക് അമ്മയെന്ന് വിളിക്കാൻ ഒരാളെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് ആരുമില്ല എന്ന് നവ്യ പറഞ്ഞതിനെ പറ്റിയെല്ലാം ജലജ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. ജലജയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കലിപ്പ് കയറി നിൽക്കുന്നു. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ നവ്യയെ കൊല്ലാനുള്ള കലിയിൽ ജലജ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അവർ തമ്മിലുള്ള അടിയും പിടുത്തവും ഒക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന കനകത്തെയാണ്. കനകമാണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഗോവിന്ദേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. തനിക്കെന്താ പറ്റിയ, താനെന്താ ഇവിടെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദു പുറത്ത് പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ലെന്ന് പറഞ്ഞപ്പം ഇപ്പൊ താൻ എന്തിനാ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്? ഇതിനു മുമ്പ് നന്ദു പുറത്ത് പോയിട്ടില്ലേ, അന്നൊന്നും നന്ദുവിനെ പറ്റി താൻ ഇതുപോലെ വ്യാകുലപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. പിന്നെ നേരെ ഇരുട്ടിയാലും വന്നില്ലെങ്കിൽ നമുക്ക് നേരിയ ഭയം മാത്രം ഉണ്ടാകുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പകൽ സമയത്തും കാണാതായാലും ടെൻഷനാണല്ലേ എന്നൊക്കെ ചോദിച്ചു. അവളെയും നഹിനെയും നമുക്ക് കെട്ടിയിട്ട് വളർത്തേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഗോവിന്ദേട്ടാന്നും, എന്നാ ഇപ്പോ ആ ആത്മവിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവും അതുപോലെ നയ അതുപോലെ അനിയും കൂടെ അതേ വീട്ടിലേക്ക് വരുന്നു. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ബുള്ളറ്റിന് ഒരുമിച്ച് വരുന്നത് കണ്ടപ്പോ നോക്കിക്കേ ഗോവിന്ദേട്ടാ, ഞാൻ പറഞ്ഞതാ ഇവളോട് അനിയെ കാണാൻ പോകരുതെന്നും, എന്നിട്ട് കണ്ടോ അവള് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നന്ദുവാണ് പേടിച്ച് വിറച്ചാ കയറി വരുന്നത്. ദേഷ്യപ്പെട്ട് എന്നിട്ട് കനകവും അതുപോലെ ദേ ഗോവിന്ദേട്ടനും കൂടെ ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങി ചെന്ന് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. നന്ദുവിനെ വഴിയിൽ വെച്ച് കണ്ടതാണെന്നും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടാന്ന് വിചാരിച്ചാണെന്നും അനി പറഞ്ഞു. അപ്പൊ ഉം എന്നൊരു മൂളലും മൂളി അവരങ്ങനെ നിൽക്കുവാട്ടോ, ആരും ഒന്നും പറയുന്നില്ല. മോനെ, മോന്റെ കല്യാണമാണ്, ഈ സമയത്ത് അതിന്റെ തിരക്കിലും കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കുമല്ലോ, അങ്ങനെയുള്ളപ്പോ ഇവളുമായി ചുറ്റിക്കറങ്ങുന്നത് ശരിയാണോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അയ്യോ അത് അത് പിന്നെ ഞാൻ നന്ദൂട്ടൻ ഇപ്പോ വിവാഹപ്രായമൊക്കെ ആയല്ലോ, ഇനി ഈ ആൺകുട്ടികളുടെ കൂടെയുള്ള ചുറ്റലുകളൊന്നും വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അയ്യോ ഞാൻ അന്യനൊന്നും അല്ലല്ലോ ആൻറ്റി എന്ന് നന്ദുവിനോടും ഇവരോടുമായിട്ട് നമ്മുടെ അനി പറഞ്ഞു. അപ്പോൾ മോനെ, മോനിപ്പോൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോവാണല്ലോ, അതിനിടയ്ക്ക് ഇവളുമായിട്ട് ഇങ്ങനെ മോൻ കറങ്ങി നടക്കുന്നത് ആ കൊച്ചിന് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ചോദിച്ചപ്പം ആൻറ്റി എൻ്റെ ബന്ധങ്ങളും എൻ്റെ സൗഹൃദങ്ങളും ഒക്കെ ഇന്നലെ കണ്ട ഒരു പെൺകുട്ടികൾക്ക് വേണ്ടി പെൺകുട്ടിക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അനി. അപ്പൊ ഇന്നലെ കണ്ട ആ പെൺകുട്ടി നാളെ മോൻ്റെ ഭാര്യയാണെന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് കരുതി ഞാനുമായി അടുപ്പമുള്ളവരെയൊക്കെ മാറ്റി നിർത്തേണ്ട കാര്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ മോന് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, നിങ്ങളിങ്ങനെ രണ്ടുപേരും കറങ്ങി നടക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നമ്മുടെ അനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. പെട്ടെന്ന് അല്ല മോനെ, അത് പിന്നെ ഗോവിന്ദേട്ടൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല, പിന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞെങ്കിലും അത് നിങ്ങളെ നിങ്ങളുടെ രണ്ടുപേരുടെയും നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി ആൻറ്റി, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി പോവുക. അങ്ങനെ അനി പോകുന്നത് വിഷമത്തോടെ നന്ദു നോക്കി നിൽക്കുന്നു. ഈ സമയം നന്ദു ഇങ്ങനെ തിരിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഒരൊറ്റ അടി വെച്ച് കൊടുത്തു. ദേ ഇത്രയും കാലത്തെ പോലെയല്ല ഇനി ഞാൻ, ഇത്രയും കാലം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ പോവാറായിരുന്നു പതിവ്, പക്ഷെ ഇനി എനിക്കതിന് പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അച്ഛൻ അകത്തേക്ക് കയറിപ്പോയി. മോളെ, നിന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ, അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ വീണ്ടും ആ പയ്യന്റെ പുറകെ പോയതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വഴിയിൽ വെച്ച് യാദർശികമായിട്ട് കണ്ടതാണെന്ന് പറഞ്ഞപ്പം യാദർശികമായിട്ട് കണ്ടതാണെങ്കിലും വഴി മുഖം തിരിഞ്ഞു പോണം, അതാണ് വേണ്ടത്. രണ്ട് പെൺമക്കളെ ആ വീട്ടിലേക്ക് അയച്ചിട്ട് ഒരു ദിവസം പോലും മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല.
രണ്ടാളും എന്നാ ഇവിടെ വന്ന് സ്ഥിരമായി താമസിക്കുന്നത് എന്നും അറിയില്ല. അങ്ങനെ അങ്ങനെയാണ് അവരുടെ അവിടുത്തെ അവസ്ഥ. അതിനിടയിൽ ഇനി മൂന്നാമതൊരാൾ കൂടി അവിടുത്തെ പയ്യനെ സ്നേഹിക്കണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞതല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അതനുസരിക്കാൻ നിനക്ക് വയ്യെങ്കിൽ ഇനി ഞാൻ തല്ലത്തില്ല, നിന്നെ ഈ വീട്ടിനകത്ത് പൂട്ടിയിടത്തേ ഉള്ളൂ, അത് നീ മനസ്സിൽ വെച്ചാ വെച്ചോളാൻ പറഞ്ഞു. അപ്പോഴേക്കും നന്ദു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നന്ദു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം എന്താ ഗോവിന്ദേട്ടാ ഈ കാണിച്ചതെന്ന് ചോദിച്ചു കനകം ചേട്ടനോട്. ഇതുവരെ ഗോവിന്ദേട്ടൻ മോളെ തല്ലിയിട്ടില്ലല്ലോ, അപ്പൊ ഇപ്പൊ തല്ലിയത് തെറ്റായി പോയെന്ന് തനിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിച്ചപ്പം അതൊന്നും അല്ല ഗോവിന്ദേട്ടാ, ഞാൻ തല്ലിയ അവൾക്ക് സങ്കടം വരത്തില്ല, പക്ഷെ ഗോവിന്ദേട്ടൻ തല്ലിയ അവൾക്കത് താങ്ങാൻ പറ്റുമോ എന്നിങ്ങനെ കനകം ചോദിച്ചപ്പോൾ ഗോവിന്ദേട്ടൻ അത് ഭയങ്കര വിഷമായി. അദ്ദേഹം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ റൂമിലിരിക്കുന്നു. അപ്പം നയന ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് നയന ചോദിച്ചു. നീ നീ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പിന്നാലെ നടക്കലല്ല എൻ്റെ പണി എന്ന് ആദർശ് പറഞ്ഞപ്പം ഞാനെന്തായാലും അതിൻ്റെ പിന്നാലെയാണ്. ഇവിടെ എൻ്റെ ചേച്ചി തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് പുറത്തു പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു നമ്മുടെ നയന. നിന്റെ ചേച്ചിക്ക് വേണ്ടി എല്ലാം മറച്ചു പിടിക്കാനും അവൾക്ക് വേണ്ടി റിസ്ക് എടുക്കാനും നീ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ത്യാഗം ചെയ്യുന്നവരാ. അവരുടെ ത്യാഗം കൂടെയുള്ള ആണുങ്ങൾക്ക് പോലും മനസ്സിലാകില്ല എന്നുള്ളത് മാത്രം. നിന്നെയും നിന്റെ ചേച്ചിയെയും ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാണെന്നും ഇന്ന് നിന്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, നാളെ നിനക്കുണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ അതിൽ ഞാൻ തെറ്റുകാരിയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കിടന്ന് കത്തിത്തീരും എന്ന് നമ്മുടെ നയന പറഞ്ഞു. ഓ, നീ നീ ശുദ്ധി വരുത്തുമെന്ന്, നീ നീ അങ്ങനെ ചെയ്താലേ അഗ്നി അശുദ്ധമാകുമെന്ന് നമ്മുടെ ആദർശ് പറയാം. അത്രയ്ക്ക് തരം താഴ്ന്ന ഒരു പെൺകുട്ടിയല്ല ഞാൻ, അത് ദൈവങ്ങൾക്കറിയാമെന്ന് നയന. ദൈവങ്ങൾക്ക് പലതും അറിയാം. നിന്നെയൊക്കെ കുറിച്ചുള്ള ഓരോരോ കഥകളെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ പൊന്തി വരുന്നത്. ഇത്രയും കാലം എനിക്കൊപ്പം ജീവിച്ചല്ലോ, നെഞ്ചിൽ കൈവച്ച് പറയാമോ ഞാനൊരു മോശം പെൺകുട്ടിയാണെന്ന്? അതിനെ നെഞ്ചിൽ കൈവയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ പറയാമെന്ന് ആദർശ് നയനയോട് പറയുന്നു. എന്നെ കൊച്ചാക്കാനും ഇടിച്ചു താഴ്ത്താനും വേണ്ടി വെറുതെ ഓരോന്നും പറയണ്ടെന്ന് നയന അന്നേരം പറഞ്ഞു. ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന് ഞാൻ പെട്ടുപോയതാണെന്ന് നമ്മുടെ നയന പറഞ്ഞു. സാധാരണ നല്ല ജീവിതം കിട്ടുമ്പോൾ ചില പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടുകാരെ കൊച്ചാക്കാൻ വേണ്ടി ഇതുപോലെയൊക്കെ സംസാരിക്കാറുണ്ട്. എന്നാ ഇത് അതുപോലെയൊന്നും അല്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാ പറഞ്ഞത്. ഈ വീടിനകത്ത് ഞാൻ കിടന്ന് ശ്വാസം മുട്ടുകയാ. എൻ്റെ ജീവിതം തന്നെ നശിച്ചു. അതിൽ നിന്നൊരു മോചനമുള്ളത് അടുക്കളയിലെ പാചകവും മറ്റു വീട്ടു ജോലികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴാ. അതിനിടയ്ക്കാ എൻ്റെ ചേച്ചി ഇങ്ങനെ ഒരു തലവേദന ഉണ്ടാക്കി വെച്ചത്. അത് മറച്ചു വെക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്. സഹായമൊന്നും കിട്ടില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് നീ ഒന്നും പ്രതീക്ഷിക്കണ്ട എന്നും ദേ ഇത് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാലേ മുത്തശ്ശൻ്റെ കാര്യമാണ് കഷ്ടമാകുന്നതെന്നും നമ്മുടെ ആദർശ് പറയാ. നിന്റെ ചേച്ചി കാരണം ഈ വീട്ടിലുണ്ടായ പൊട്ടിത്തെറി നേരിട്ട് കണ്ട ആളാ നീ.
ഇനി ആ ഒരു പൊട്ടിത്തെറി കൂടി താങ്ങാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാ ഒന്ന് സഹായിക്കാൻ പറഞ്ഞത്. എൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ പിന്നാലെ നാണം കെട്ട് നടക്കാനൊന്നും പോകുന്നില്ല എന്ന് ആദർശ്. നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്തോളാം, എന്തായാലും നിരപരാധിയായ ചേച്ചിയെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ എന്ന് നമ്മുടെ നയന ആവർത്തിച്ച് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. നയനെ അതും പറഞ്ഞു പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശ് അവൾ അറിയാതെ ഇതിൻ്റെ പിന്നിൽ യാത്ര ചെയ്യുന്നതാണ് നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഈ സംഭവം മൂടി വെക്കാതെ എന്നോട് പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്നെ കഴി എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ആദർശ് മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ ആട്ടോ. നന്ദു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണേ, ആലോചിക്കലും കരച്ചിലും കാര്യങ്ങളുമായിട്ട്. അപ്പൊ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ മകള് കരയുന്നത് കണ്ടപ്പോ അച്ഛനെ സഹിച്ചില്ല. രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചു വിട്ടതിന് ശേഷം ഓരോന്നും കണ്ടും കേട്ടും മടുത്തു മോളെ, അതൊക്കെ മനസ്സിൽ വെച്ചാണ് നിന്നെ ഞാൻ തല്ലിയതെന്നുള്ള കാര്യം പറയുക അച്ഛൻ, അല്ലാതെ മോളോട് എനിക്ക് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല എന്നും പറഞ്ഞു. അപ്പോൾ നന്ദു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. നവ്യയുടെ കാര്യം പോട്ടെ, ഈ കുടുംബത്തെക്കുറിച്ച് മാത്രമായിരുന്നു നയനമോളുടെ ചിന്ത. ഒരിക്കൽ പോലും സ്വന്തം കാര്യം നോക്കി അവൾ മുന്നോട്ട് പോയിട്ടുമില്ല. ആ മോളും ഇന്ന് കരഞ്ഞാ ജീവിക്കുന്നത്. അതെല്ലാം നിനക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. ആദർശിന് നയനമോളോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഒരു കാര്യം മാത്രമേ അറിയൂ, അയാൾ മുത്തശ്ശന് വേണ്ടിയിട്ടാ അയാളും അയാളുടെ ബന്ധുക്കളും ഇപ്പൊ എല്ലാം കണ്ടില്ലെന്ന് നടിച്ച് മോളുടെ ജീ ചേച്ചിമാരെ അവിടെ നിർത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് നീയും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ അത് മോൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയോ? ഞങ്ങൾക്കത് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അതുകൊണ്ട് എൻ്റെ മോള് സന്തോഷമായി ജീവിക്കുന്നത് കാണാനാ ഈ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. അതെ, ഞങ്ങളുടെ മനസ്സിൽ അത്രത്തോളം പേടിയുള്ളത് കൊണ്ടാ അനിമോനും മോളും തമ്മിൽ കൂട്ട കൂടുന്നതിനെ ഞങ്ങൾ തടയുന്നത് അല്ലേ ഗോവിന്ദേട്ടാന്ന് ചോദിച്ചു. ആ അനിമോൻ ഒരു പാവമാണ്. നമ്മുടെ മക്കളെ നമുക്ക് ഉപദേശിക്കാനും ശാസിക്കാനും ഒക്കെ പറ്റത്തുള്ളല്ലോ. മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റില്ലല്ലോ. നന്ദൂട്ടൻ പറഞ്ഞു വിലക്കിയിരുന്നെങ്കിൽ പിന്നെ ഒരു കാരണവശാലും അനിമോൻ ഇവളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വഴിയിൽ വെച്ച് യാദൃശികമായിട്ട് കണ്ടതാ അമ്മേ. അപ്പോൾ അങ്ങനെ കണ്ട മുഖം തിരിച്ചു പോകണമെന്നല്ലേ ഗോവിന്ദേട്ടൻ നിന്നോട് പറഞ്ഞത്? നിനക്കെന്താ അത് മനസ്സിലാക്കാത്തത്? അച്ഛൻ ഇത്രയും കാലമായിട്ട് എന്നെ തല്ലിയിട്ടില്ലല്ലോ. ആ അച്ഛൻ എന്നെ ഇപ്പൊ തല്ലിയെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഉള്ളിൽ എത്രത്തോളം വേദനയുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു നന്ദു ഇങ്ങനെ അച്ഛനോടും അമ്മയോടും തൻ്റെ ക്ഷമയൊക്കെ ഏറ്റു പറയണം. ഇത് കഴിഞ്ഞ് പിന്നെ അനന്തപുരിയിൽ അമ്മയും അതുപോലെ നമ്മുടെ ദേവയാനിയും ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക. അച്ഛൻ അസുഖമാണെന്ന് അറിഞ്ഞ പിന്നെ അമ്മയാണ് ഫുഡ് ഉണ്ടാക്കുന്നതല്ലേന്ന് ചോദിച്ചു. അയ്യോ അല്ല, ഞാനല്ല, നയനയാ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ദേവയാനിയുടെ ചിരിച്ച മുഖം മങ്ങി. മോള് മനസ്സറിഞ്ഞാണ് ഓരോന്നുണ്ടാക്കി തരുന്നതെന്ന് മുത്തച്ഛൻ അന്നേരം പറഞ്ഞേ. പണ്ടത്തെ അമ്മമാരുണ്ടാക്കുന്ന സ്വാദാണ് ഓരോ കറിക്കും എന്നൊക്കെ പറഞ്ഞ്, എന്ന് വെച്ചാ പ്രതിമകളുണ്ടാക്കാൻ മാത്രമല്ല അടുക്കളപ്പണിയിലും നല്ല കൈപ്പുണ്യമുണ്ട് മോൾക്ക് എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശൻ. അപ്പൊ അടുക്കളപ്പണിയിൽ മാത്രമല്ല മോള് കൈവയ്ക്കുന്ന എന്തിലും അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നീ കഴിച്ചില്ലേ ദേവയാനി എന്ന് ചോദിച്ചു. ആ കഴിച്ചിരുന്നു, തരക്കേടില്ല എന്ന് പറയാണ് ദേവയാനി. ഇപ്പൊ സമ്മതിച്ചു കൊടുക്കാൻ മടി. അപ്പോ മരുമോളെ നീ എപ്പോഴെങ്കിലും ആത്മാർത്ഥമായി അഭിനന്ദിച്ചിട്ടുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിച്ച നേരം അവളെ മകന്റെ ഭാര്യയായി കാണുന്നില്ല, അത് പോട്ടെ, അവള് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതാണെന്നെങ്കിലും പറയുന്നുണ്ടോ? അമിതമായി മരുമകളെ പുകഴ്ത്തുന്നത് നല്ലതല്ല അച്ഛാ എന്ന് ദേവയാനി അന്നേരം പറയാം. അതവരെ കൂടുതൽ അഹങ്കാരികളാക്കി തീർക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് അഹങ്കാരികളായ മരുമക്കളെയാ. നയനമോള് അങ്ങനെയല്ല, എത്ര പുകഴ്ത്തിയാലും അതൊന്നും മോളെ ബാധിക്കില്ല. മോള് വരച്ച ഡിസൈൻസ് നമ്മൾ മാത്രമല്ല നമ്മുടെ കസ്റ്റമേഴ്സും ഒക്കെ നല്ല അഭിപ്രായം തന്നെയാ പറഞ്ഞത്. അവിടെയൊന്നും മോൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടില്ലല്ലോ, ഉണ്ടോന്ന് ചോദിച്ചു. ദേവയാനിക്ക് മിണ്ടാട്ടം മുട്ടി. അത് ശരിയാ, ആദർശ് പോലും അത് സമ്മതിച്ചു കൊടുക്കുന്ന കാര്യമാണ്. അപ്പൊ അവള് തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമാണെന്നാണ് ആദർശ് പറയുന്നതെന്ന് പറഞ്ഞപ്പം അത് അമ്മയ്ക്ക് വേണ്ടി പറയുന്നതല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. നീ എന്ന് മുതൽ അവളെ സ്നേഹിച്ചു തുടങ്ങുന്നു അന്ന് മുതൽ ആദർശ് ഇപ്പോഴത്തേക്കാൾ കൂടുതൽ നയനമോളെ അംഗീകരിച്ചു തുടങ്ങുമെന്നുള്ള കാര്യങ്ങൾ പറയണം. അങ്ങനെ ഇരിക്കുമ്പോൾ മുത്തശ്ശനുള്ള ജ്യൂസുമായിട്ട് നയനി അങ്ങോട്ടേക്ക് വന്നു. ഇതേ മുത്തശ്ശന് കുടിക്കാനുള്ള സ്പെഷ്യൽ ജ്യൂസാ, ഇത്തിരി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, എങ്കിലും കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു നയന. അങ്ങനെ മുത്തശ്ശന് കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പൊ ഇവളെല്ലാ വഴിക്കും അച്ഛനെ അങ്ങ് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ദേവയാനി മനസ്സുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അപ്പൊ മുത്തശ്ശിക്ക് കുടിക്കാൻ വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പം എനിക്ക് വേണ്ടത് ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാം എന്ന് ദേവയാനി നയനയോട് പറഞ്ഞു. നയന ഇങ്ങനെ വിഷമിച്ചു. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ അവിടെ നിന്നില്ല കേട്ടോ. നയന അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി കലി കയറി അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കഴിഞ്ഞു കാണിക്കുന്നത് മഴയാ, ഭയങ്കര മഴ. അപ്പൊ നവ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ മഴയത്തേക്ക് നോക്കി നിൽക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ നയനി അങ്ങോട്ടേക്ക് വന്നു. ഇന്നുണ്ടായ പ്രശ്നങ്ങളെ പറ്റി പറയാണ്. അപ്പൊ നവ്യ പറഞ്ഞു ഞാനൊന്നും കാര്യമാക്കിയില്ല, പറയേണ്ട രീതിക്ക് എന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇത്തരക്കാരെ നയപരമായി കാര്യമാക്കി കുടുക്കിയിട്ട് പോലീസിൽ ഏൽപ്പിക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞപ്പോ, ഓഹ് നീയല്ലേ പറഞ്ഞത് ഇനി അവൻ വിളിക്കുകയാണെങ്കിൽ പതറാതെ ശക്തമായി പ്രതികരിക്കണമെന്ന്. ഓഹ് നമ്മൾ പതറുമ്പോൾ ഇവന്മാര് കൂടുതൽ കൂടുതൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം നമ്മുടെ നയന നവ്യയോട് പറയാം. പക്ഷേ അവൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുത്തിട്ട് അവനെ അവസാന നിമിഷം കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ അവൻ എന്തോ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് നവ്യ അന്നേരം പറഞ്ഞു. പണം തന്നെയായിരിക്കും ലക്ഷ്യം, നമ്മളെ ശ്വാസം മുട്ടിച്ചിട്ട് അവസാന നിമിഷം അത് ആവശ്യപ്പെടുമെന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ നയന. നിന്ന നിപ്പിലതേ നവ്യയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. നോക്കുമ്പോഴേക്കും കണ്ടപ്പോൾ ഞെട്ടി നവ്യ. പെട്ടെന്ന് നയന അത് നോക്കി. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടിയുള്ള ഫോ വീഡിയോ, ആ വീഡിയോയൊക്കെ കാണിക്കാം. അപ്പൊ ഈ വീഡിയോയിലുള്ളത് ഞാനല്ല എന്ന് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. ഇത് മോർഫ് ചെയ്തതാണെന്നും പറഞ്ഞു. ഇതൊക്കെയായിരിക്കും അവൻ പ്രചരിപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം അവനെ ചില്ലറക്കാരനല്ല, എല്ലാ വിദ്യയും പയറ്റി തെളിഞ്ഞവൻ തന്നെയാ.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതേ നാണയത്തിൽ തന്നെ അവനെ തിരിച്ചടിക്കണമെന്നുള്ളത്. ചേച്ചി അവനോട് ചൂടായി. എന്നിട്ട് അവൻ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ, ശരിയാ, ഉള്ളിൽ ഭയം വെച്ചുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നതെന്നും എൻ്റെ മനസ്സിനെ ഇനി എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് നവ്യ പറയണു. അപ്പോഴേക്കും നമ്മുടെ നയന വേണ്ടുന്ന കുറുക്കുവിദ്യകളൊക്കെ നവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുക. എനിക്ക് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് തൊലി പൊളിയുക, അപ്പൊ മറ്റുള്ളവരത് കണ്ടാലോ എന്ന് നവ്യ നയനയോട് ചോദിക്കുക കേട്ടോ. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയേക്കും, പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ കേട്ട നയനയും ഇങ്ങനെ ആകെതായിട്ട് നിൽക്കാം. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞാലും അതൊന്നും ആരും വിശ്വസിക്കില്ല എന്നും പറഞ്ഞു. നാളെ നടക്കാൻ പോകുന്നതിനെ കുറിച്ച് അമിതമായിട്ടൊന്നും ചേച്ചി ചിന്തിക്കണ്ട. അങ്ങനെ എങ്ങാനും വന്നാൽ നമുക്ക് പിന്നെ ജീവിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് തൻ്റെ ഇടത്തോടെ തന്നെ കൈകാര്യം ചെയ്യാം. ഇതേ ഏ കാലഘട്ടമാ, ഇവിടെ ആർക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നമ്മൾ പതറാതെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇതിനെയൊക്കെ അതിജീവിക്കാവുന്നതേ ഉള്ളൂ. ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് അങ്ങനെ അനുജത്തി ചേച്ചിക്ക് വേണ്ടുന്ന പിന്തുണയെല്ലാം നൽകി അവിടുന്ന് പോയി. പക്ഷേ നവ്യയ്ക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പേടിച്ച് വിറച്ച് നവ്യ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.